ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ലീവായപ്പോൾ മക്കൾക്ക് മീനെ പിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, ദേവുട്ടിക്കും ദേവുട്ടനും. അങ്ങനെ ഞങ്ങൾ വലയൊക്കെ എടുത്ത് മീൻ പിടിക്കാൻ പോകുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് ഈ തോട്ടിൽ നിന്ന് കുറേ മീൻ പിടിക്കാൻ ഞാനും ഫ്രണ്ട്സുകളൊക്കെ. അന്ന് ഈ തോട്ടിലൊക്കെ ഒരുപാട് മീനുണ്ടായി, ചെമ്മീൻ, ബ്രാല് ഒക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ തോടിൻ്റെ വീതിയൊക്കെ കുറഞ്ഞ് ഇപ്പം തോട്ടിൽ മീനൊന്നും അങ്ങനെ ഇല്ല. എല്ലാ പാടവും വയലൊക്കെ മണ്ണിട്ട് നികത്തി. അപ്പോൾ മീനൊന്നുമില്ല.
മീനെ കിട്ടിയത് കേട്ടാ.
അപ്പോൾ മീനൊന്നും അങ്ങനെ ഇല്ല, എന്നാലും ചെറിയ ചെറിയ മീനുണ്ടാവും. ഇവർ ചെറിയ ചെറിയ മീൻ കുട്ടികളെ പിടിക്കാനാണ് കേട്ടോ. ഒരു ടാങ്ക് കൊണ്ടുപോയിടാനുള്ള പരിപാടിയാണ്. ലീവുള്ള ദിവസം എല്ലാ ദിവസവും പോകണം തോട്ടിലേക്ക്, ഓരോ സന്തോഷം. ദേവട്ടം ഭയങ്കര വികൃതിയാണ്, വെറുതെ നിൽക്കില്ല, ഫുൾ ടൈം ഓട്ടം ചാട്ടൊക്കെയാണ്.
അതൊക്കെ ഉണ്ടാവും. അങ്ങോട്ടൊക്കെ അങ്ങോട്ട് പോകാൻ നമുക്ക്.
പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ, ഞങ്ങളെ ചാനൽ മോണിറ്റേഷനായി.
വല ഉണ്ടാക്കിയാലോ? പോയിട്ട് വാ, വല ഉണ്ടാക്കാം. ഇതാണ് ദേവട്ട ഞൗനി കണ്ടോ? കണ്ടോ? ഒച്ചടാ ഞൗനി അറിയുന്നത്.
ആദ്യം 3000 അവറിൽ മോണിറ്റേഷൻ ചെയ്ത്, അത് കഴിഞ്ഞാൽ 4000 അവറായി അത് ചെയ്ത്. 1000 സബ്സ്ക്രൈബർ ആവാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. 1000 ആവുമെന്ന് വിചാരിച്ചില്ല. എങ്ങനെയൊക്കെയോ ആയി 1000 ഇപ്പം 4000 സബ്സ്ക്രൈബറായിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി ഉണ്ട് ഒരുപാട് കേട്ടോ, ഞങ്ങളെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന്. 3000 അവറായപ്പോൾ 3 ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങളെ ചാനൽ മോണിറ്റേഷൻ ആയിട്ടുണ്ട് കേട്ടോ. 3-4 വീഡിയോയിൽ കോപ്പി റൈറ്റിംഗ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി ചില വീഡിയോ മ്യൂട്ടാക്കി വെച്ച് അങ്ങനെയൊക്കെയാണ് ഞാൻ മോണിറ്റേഷൻ ചെയ്തത്. പിന്നെ ഞാൻ വാട്സാപ്പിൽ നിന്ന് കിട്ടുന്ന വീഡിയോ ഒക്കെ യൂട്യൂബിൽ എടുത്തിടലുണ്ട്. അങ്ങനെ റീയൂസ്ഡ് കണ്ടൻറ്റ് പറഞ്ഞിട്ട് 2-3 വീഡിയോ 5-6 വീഡിയോ ഉണ്ടായി, അതൊക്കെ ഡിലീറ്റ് ചെയ്ത്. അതുകൊണ്ടാണ് പെട്ടെന്ന് മോണിറ്റേഷൻ ആയത്. ദേവുട്ടി 3ാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കണേ. ദേവുട്ടൻ UKGയിലോ. ദേവുട്ടി കുഴപ്പമില്ലാതെ പഠിക്കും. ദേവുട്ടന് ഭയങ്കര മടിയാണ് പഠിക്കാൻ, എത്ര അടി കിട്ടാ അറിയോ പഠിക്കാനായിട്ട്. പിന്നെ എൻ്റെ വർക്ക് പ്രിൻറ്റിങ് വർക്കാണ്, offset printing work, multi colour. പിന്നെ ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, ഓട്ടോ ഓടിക്കും ഫ്രീ ടൈമിൽ. അങ്ങനെയൊക്കെ തട്ടിമുട്ടി പോണ്. ഞങ്ങളെ വീട് കോഴിക്കോട് ജില്ലയിൽ കടലുണ്ടി എന്ന സ്ഥലത്താണ് കേട്ടോ. കടലുണ്ടി അടിപൊളി സ്ഥലമാണ്, ദേശാടന കിളികളൊക്കെ വരുന്ന സ്ഥലമാണ്. പണ്ട് ട്രെയിൻ ദുരന്തം ഉണ്ടായ സ്ഥലം.
ദേവിട്ടനും ദേവുട്ടി ഒരുപാട് മീനെ പിടിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മീനെ, പരൽ മീനെ പിടിക്കുന്നുണ്ട്. ഞാനത് ഒരു ടാങ്ക് കൊണ്ടുപോയിടും, ഒരു അക്വേറിയത്തിലും കൊണ്ടുപോയിടും. അപ്പോൾ ഓരോ ഹാപ്പി ആയിട്ടുണ്ട് ഇപ്പോൾ.
അത് കണ്ടൂടെ? ഉണ്ട്.
ഒന്ന് ദേവട്ടിയാ.
എവിടെ? ദാ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
അമ്മ.